ആയിട്ടുള്ള ഈ ഉദ്ഘാടന ചടങ്ങ് അവസാനിച്ചായി പ്രഖ്യാപിക്കുന്നു. അടുത്തതായി ഇരു ടീം ക്യാപ്റ്റന്മാരായ വൈദേഹി കുറ്റിച്ചിറയുടെ ക്യാപ്റ്റൻ ദേവികയെ കാവിലമ്മ പൂലാനി ടീമിന്റെ ശ്രീലക്ഷ്മിയെയും ടോസ് കർമ്മത്തിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ഉദ്ഘാടന ചടങ്ങ് അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. അടുത്തതായി നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വനിതാ സൗഹൃദ ഓണക്കളി മത്സരം ആണ്. അതിനു മുന്നോടിയായിട്ടുള്ള ടോസിടൽ കർമ്മമാണ് ഈ വേദിയിൽ പോകുന്നത്. ഭാഗ്യത്തിലൂടെ ടോസിലൂടെ ഭാഗ്യം ജയിച്ച് വേദിയിലേക്ക് വന്ദനഗാനത്തിന് വേണ്ടി എത്തിച്ചേരുന്നു കേരളത്തിലെ അറിയപ്പെടുന്ന നമ്പർ 1 ടീമുകളിൽ ഒന്നായ വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘം. വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘത്തെ സ്നേഹപൂർവ്വം വന്ദനഗാനത്തിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ, ഓണക്കളി മത്സരം ആരംഭിക്കുകയാണ്. സമയത്തിനനുസരിച്ച് ഈ മഹത് വ്യക്തികൾ ഓണക്കളി മത്സരം വീക്ഷിച്ചതിന് ശേഷം മാത്രമേ മടങ്ങാൻ പോകുള്ളൂ എന്ന് സംഘാടക സമിതിക്ക് വേണ്ടി എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. അവരഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മഹത് വ്യക്തികളും ഓണക്കളി മത്സരം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുകയാണ്. ഓണക്കളി പ്രേമികളെ, ഈ ഓണക്കളി മത്സരത്തിന്റെ വിജയത്തിന് വേണ്ടി സംഘാടക സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള സമ്മാന കൂപ്പണുകൾ എടുത്ത് എല്ലാവരും സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഒട്ടേറെ ആകർഷകമായ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമ്മാന കൂപ്പണുകൾ എടുത്ത് എല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. വേദിയിലേക്ക് കടന്നു വരുന്ന കലാകാരികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. വേദിയിലേക്ക് കടന്നു വരുന്നത് വൈദേഹി കുറ്റിച്ചിറ കലാവേദി വനിതാ ഓണക്കളി സംഘമാണ്. ഈ വനിതാ ഓണക്കളി സംഘത്തിലെ കലാകാരികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. വേദിയിലേക്ക് കടന്നു വരണം.
എത്രയും പെട്ടെന്ന് വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘം കലാകാരികൾ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ടോസിലൂടെ ഭാഗ്യം ജയിച്ച് വന്ദനഗാനത്തിന് വേണ്ടി വേദിയിലേക്ക് എത്തിച്ചേരുന്നത് വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘം. ഈ കടന്നു വരുന്ന കലാകാരികളെല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കയ്യടികളാണ് ഓരോ പരിപാടിയുടെയും വിജയം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വേദിയിലേക്ക് കടന്നു വരുന്ന വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘത്തിന്റെ കലാകാരികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഈ വാശിയേറിയ വനിതാ ഓണക്കളി മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന രണ്ട് പ്രമുഖ വനിതാ ടീമുകളാണ്. വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘവും കാവിലമ്മ കലാവേദി പൂലാനി വനിതാ ഓണക്കളി സംഘവും തമ്മിൽ മാറ്റുരയ്ക്കുന്ന ഈ മഹനീയ സംരംഭത്തിലേക്ക് ഇന്നാട്ടിലെല്ലാ നല്ലവരായ ഓണക്കളി പ്രേമികളെയും നാട്ടുകാരെയും സാദരം ക്ഷണിച്ചു കൊള്ളുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്കൊരു വേദി ഒരുക്കി തന്ന അഗസ്ത്യപുരം സൗഹൃദ കൂട്ടായ്മയിലെ എല്ലാ സംഘാടകർക്കും ഞങ്ങളോടൊപ്പം വേദി പങ്കിടുന്ന കാവിലമ്മ വനിതാ ഓണംകളി സംഘം പൂലാനിക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ നാട്ടുകാർക്കും വൈദേഹിയുടെ പേരിൽ ഓണാശംസകൾ നേർന്നുകൊണ്ട് വന്ദനഗാനത്തോടു കൂടി ആരംഭിക്കട്ടെ. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ചേച്ചിമാരെ കളിക്കാല്ലേ?
ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായക ശരണം. വിഘ്നങ്ങൾ തീർത്ത് കളിയാടുക ഈ കളിവളയത്തിൽ. സർവത്രകാരിണി ദേവി സരസ്വതി നാവിൽ കളിക്ക ഉമതീഷു നിലാവു പോ. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായക ശരണം. വിഘ്നങ്ങൾ തീർത്ത് കളിയാടുക ഈ കളിവളയത്തിൽ. ഓംകാരനാഥ ഗണേശ സർവമംഗള മൂലവിനായക ഓംകാരനാഥ ഗണേശ. ഗണേശ. കൊമ്പും തുമ്പിക്കരം വാരണമുഖവും ആടും ചെവികളും ഉള്ളവനേ, ആമയമൊക്കെയും തീർത്തരുളേണമേ മൂലവിനായകനേ ദേവാ മൂഷികവാഹനനേ. ഗണേശ. കൊമ്പും തുമ്പിക്കരം വാരണമുഖവും ആടും ചെവികളും ഉള്ളവനേ, ആമയമൊക്കെയും തീർത്തരുളേണമേ മൂലവിനായകനേ ദേവാ മൂഷികവാഹനനേ. ഗണേശ.
തോരണങ്ങൾ ചാർത്തി നിറപറയും നിറച്ച് നിലവിളക്കും തെളിച്ച് ദേവാ വിളിക്കുന്നിതാ ഞങ്ങൾ. വൈദേഹിയാം ബാലകർ ഞങ്ങൾ ഒരുമയായി കൂപ്പിടുന്നു ദേവാ വിഘ്നവിനായകനേ. ഗണേശ. തോരണങ്ങൾ ചാർത്തി നിറപറയും നിറച്ച് നിലവിളക്കും തെളിച്ച് ദേവാ വിളിക്കുന്നിതാ ഞങ്ങൾ. വൈദേഹിയാം ബാലകർ ഞങ്ങൾ ഒരുമയായി കൂപ്പിടുന്നു ദേവാ വിഘ്നവിനായകനേ. ഗണേശ. പട്ടുടയാട ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് അഴകായി വന്നിടണേ ദേവാ വിഘ്നവിനായകനേ. അപ്പം മലരവിൽ നാളികേരം പാലും പായസവും ദേവാ വന്നു ഭുജിച്ചിടണേ. ഗണേശ. പട്ടുടയാട ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് അഴകായി വന്നിടണേ ദേവാ വിഘ്നവിനായകനേ. അപ്പം മലരവിൽ നാളികേരം പാലും പായസവും ദേവാ വന്നു ഭുജിച്ചിടണേ. ഗണേശ. പട്ടുടയാട ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് അഴകായി വന്നിടണേ ദേവാ വിഘ്നവിനായകനേ. അപ്പം മലരവിൽ നാളികേരം പാലും പായസവും ദേവാ വന്നു ഭുജിച്ചിടണേ.
സർവമംഗള മൂലവിനായക ഓംകാരനാഥ ഗണേശ. വീണാപാണിനി വാണി സരസ്വതി ഈണമായി വന്നിടണേ. ഈ കളിയരങ്ങിലായി രാമായണം കഥ പാട്ടായി പാടിടുന്നു. ദേവി നാവിൽ വിളങ്ങിടണേ. ഗണേശ വീണാപാണിനി വാണി സരസ്വതി ഈണമായി വന്നിടണേ. ഈ കളിയരങ്ങിലായി രാമായണം കഥ പാട്ടായി പാടിടുന്നു. ദേവി നാവിൽ വിളങ്ങിടണേ. സർവമംഗള മൂലവിനായക ഓംകാരനാഥ ഗണേശ.
വിഘ്നങ്ങൾ തീർക്കുന്ന വിഘ്നേശ്വരനായ ശ്രീ ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നല്ലൊരു വന്ദനഗാനം ആലപിച്ചുകൊണ്ട് മടങ്ങുന്നു വൈദേഹി കുറ്റിച്ചിറ വനിതാ ഓണക്കളി സംഘം. സഹൃദയരായ ഓണക്കളി പ്രേമികളെ, അടുത്ത ഈ വേദിയിലേക്ക് വന്ദനഗാനത്തിന് വേണ്ടി എത്തിച്ചേരുന്നത് കാവിലമ്മ കലാവേദി പൂലാനി വനിതാ ഓണക്കളി സംഘമാണ്. കാവിലമ്മ പൂലാനി വനിതാ ഓണക്കളി സംഘത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്.
സഹൃദയരായ ഓണക്കളി പ്രേമികളെ, അവിട്ടത്തൂർ വടക്കേ നട അഗസ്ത്യപുരം സൗഹൃദ കൂട്ടായ്മ ഒരുക്കുന്ന വാശിയേറിയ വനിതാ ഓണക്കളി മത്സരത്തിന്റെ വന്ദനഗാനത്തിന് വേണ്ടി വേദിയിലേക്ക് എത്തിച്ചേരുന്നത് കാവിലമ്മ കലാവേദി പൂലാനി വനിതാ ഓണക്കളി സംഘമാണ്. ഈ കടന്നു വരുന്ന കലാകാരികൾ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. കയ്യടികളാണ് ഓരോ പരിപാടിയുടെയും വിജയം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കടന്നു വരുന്ന കലാകാരികളെല്ലാവരും ഒന്നുകൂടി ഒന്ന് കൈയടിക്കണം. കൈയടിക്ക് ശബ്ദം പോരാ. ഓണക്കളി പ്രേമികളെ, ഈ ഓണക്കളി മത്സരത്തിന്റെ വിജയത്തിന് വേണ്ടി സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ള സമ്മാന കൂപ്പണുകളെടുത്ത് സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. മാവേലി നാട് വാണിയിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ, കള്ളവും ചതിയും പൊളിവചനവും ഇല്ലാത്ത മാവേലി മന്നന്റെ നല്ല കാലത്തെ സ്മരണകളായി വിറക്കിക്കൊണ്ട് വടക്കേ നട അവിട്ടത്തൂർ അഗസ്ത്യപുരം സൗഹൃദ കൂട്ടായ്മ ഒരുക്കുന്ന വാശിയേറിയ വനിതാ ഓണക്കളി മത്സരമാണ് ഈ ധന്യമായ വേദിയിൽ നടക്കുന്നത്. വേദിയിൽ എത്തി നിൽക്കുന്നു കാവിലമ്മ പൂലാനി വനിതാ ഓണക്കളി സംഘം.
എല്ലാവർക്കും നമസ്കാരം. പ്രിയ കലാസ്നേഹികളെ, അഗസ്ത്യപുരം സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷം 2024-ന്റെ ഭാഗമാകാൻ കാവിലമ്മ കലാസമിതിക്ക് അവസരം തന്ന ഭാരവാഹികളോട് ഞങ്ങളുടെ നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ഈ വേദി പങ്കിടുന്ന വൈദേഹി കുറ്റിച്ചിറയ്ക്കും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാ കലാസ്നേഹികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വന്ദന ഗാനത്തിലേക്ക് കടക്കുന്നു.
വെള്ളം വെള്ളം വേണം, വെള്ളം വേണം, വെള്ളം.
ശ്രീഗണനാഥാ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ വന്ദനം.
വേണം.
തുമ്പിക്കരമതിലേഴഴകായി മോദകമേന്തും മോഹനരൂപം കറുകപ്പുൽ ഹാരം ചാർത്തും ഭഗവാനേ നിന്റെ തിരുനാമം പാടാം ഞങ്ങൾ, നീ വരമേകിടണേ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. തുമ്പിക്കരമതിലേഴഴകായി മോദകമേന്തും മോഹനരൂപം കറുകപ്പുൽ ഹാരം ചാർത്തും ഭഗവാനേ, നിന്റെ തിരുനാമം പാടാം ഞങ്ങൾ, നീ വരമേകിടണേ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക
വന്ദനം. തിരുജടയിൽ ഗംഗയുണർന്ന് ചുടലയിലെരിയും ഭസ്മമണിഞ്ഞ് തിരുനാമ പ്രണവപ്പൊരുളാം ഭഗവാനേ, നിന്റെ തിരുമടിയിലെ ഉണ്ണി ഗണേശനെ കൈതൊഴാം ഞങ്ങൾ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. തിരുജടയിൽ ഗംഗയുണർന്ന് ചുടലയിലെരിയും ഭസ്മമണിഞ്ഞ് തിരുനാമ പ്രണവപ്പൊരുളാം ഭഗവാനേ, നിന്റെ തിരുമടിയിലെ ഉണ്ണി ഗണേശനെ കൈതൊഴാം ഞങ്ങൾ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. പമ്പാ ഗണപതിയും നീയേ, പഴവങ്ങാടിയിലൊളിയും നീയേ, പ്രണവത്തിൻ അതിരില്ലാത്തൊരു പൊരുളും നീ. ശരവണ ഭവ സോദരനേ നീ കാത്തരുളിടണമേ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. പമ്പാ ഗണപതിയും നീയേ, പഴവങ്ങാടിയിലൊളിയും നീയേ, പ്രണവത്തിൻ അതിരില്ലാത്തൊരു പൊരുളും നീ.
ശരവണ ഭവ സോദരനെ നീ കാത്തരുളിടണമേ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. തുമ്പിക്കരമതിലേഴഴകായി മോദകമേന്തും മോഹനരൂപം കറുകപ്പുൽ ഹാരം ചാർത്തും ഭഗവാനേ, നിന്റെ തിരുനാമം പാടാം ഞങ്ങൾ, നീ വരമേകിടണേ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. തുമ്പിക്കരമതിലേഴഴകായി മോദകമേന്തും മോഹനരൂപം കറുകപ്പുൽ ഹാരം ചാർത്തും ഭഗവാനേ, നിന്റെ തിരുനാമം പാടാം ഞങ്ങൾ, നീ വരമേകിടണേ.
ശ്രീഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. തിരുജടയിൽ ഗംഗയുണർന്ന് ചുടലയിലെരിയും ഭസ്മമണിഞ്ഞ് തിരുനാമ പ്രണവ പൊരുളാം ഭഗവാനേ, നിന്റെ തിരുമടിയിലെ ഉണ്ണി ഗണേശനെ കൈതൊഴാം ഞങ്ങൾ.
ഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ
വന്ദനം. പമ്പാ ഗണപതിയും നീയേ, പഴവങ്ങാടിയിലൊളിയും നീയേ, പ്രണവത്തിൻ അതിരില്ലാത്തൊരു പൊരുളും നീ. ശരവണ ഭവ സോദരനെ നീ കാത്തരുളിടണമേ.
ഗണനാഥ ദേവാ വിഘ്നവിനായക നിൻ കീർത്തനത്താൽ വന്ദനം.
നിൻ കീർത്തനത്താൽ വന്ദനം.
അവിലും മലരും ശർക്കരയും കൽക്കണ്ടവും മനസ്സിനാൽ ഗണപതി ഭഗവാനെ ചാർത്തിക്കൊണ്ട് നിവേദിച്ചുകൊണ്ട് ഈ വേദി വിടുന്ന കാവിലമ്മ പുലാനി വനിതാ ഓണക്കളി സംഘത്തിന്റെ അനുഗ്രഹീത കലാകാരി, അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ശ്രീലക്ഷ്മിക്ക് സൗഹൃദ കൂട്ടായ്മയുടെ ഒരു